ഹായ്, നല്ല ചമങ്ങ, നല്ല രുചിയായിക്കില്ല.
ഇനിയുണ്ടാ? അതെന്താ നി- എനിക്ക് മുഴുവൻ തന്നെ?
ചേട്ടായി, ഞാൻ തരുമ്പോ എന്റെ വീട്ടിൽ ഉണ്ണീശ വരുമല്ലോ.
അയ്യോ, അപ്പൊ എന്റെ ഉള്ളിൽ ഉണ്ണീശോ വരില്ലേ?
ചേട്ടായി, ചേട്ടായി നല്ല കുട്ടിയായിരുന്ന ചേട്ടായി ഉള്ളിൽ ഉണ്ണീശ വരും.
ഇനി എന്റെ ഉള്ളിൽ ഉണ്ണീശോ പറക്കുവോ?
ആ, എന്റെ ചേട്ടായിയുടെ സ്നേഹം ഉണ്ണീശയുടെ സ്നേഹമാണല്ലോ.
എല്ലാവർക്കും സന്തോഷവും സമാധാനവും വിതച്ചുകൊണ്ട് മറ്റൊരു ക്രിസ്മസ് കാലം കൂടി വന്നിരിക്കുകയാണ്. എന്നാൽ ഈ ക്രിസ്മസ് കടന്നു പോകേണ്ടതല്ല. ഇന്നും ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ പിറക്കുന്ന കടന്നു പോകാത്ത ക്രിസ്മസായി നമ്മുടെ ജീവിതം മാറേണ്ടതാണ്. ഈശോ അത്തിവൃക്ഷത്തെ ശപിക്കുന്ന ഭാഗം നാം വായിച്ചിട്ടില്ലേ? അവിടെ അത്തിവൃക്ഷത്തെപ്പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. അതെ, സ്വാഭാവികതയിൽ നിന്നും ദൈവികതയിലേക്ക് നാം ഉയരുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. ഒരു ക്രിസ്തീയ ജീവിതം ഇങ്ങനെയായിരിക്കണം. അത് മനുഷ്യന്റെ സ്വാഭാവിക പ്രവണതകൾക്കനുസരിച്ച് മുന്നേറേണ്ട ഒന്നല്ല. അതിനെതിരായി നിന്ന് ഈശോയ്ക്കായി എപ്പോഴും ഫലം പുറപ്പെടുവിക്കേണ്ട ഒരു ജീവിതമായിരിക്കണം. സ്നേഹിക്കാൻ തോന്നാത്തപ്പോൾ സ്നേഹത്തിന് ഫലം നൽകാൻ, ക്ഷമിക്കാൻ തോന്നാത്തപ്പോൾ ക്ഷമയുടെ ഫലം നൽകാൻ, അഹങ്കാരം തോന്നുമ്പോൾ എളിമയുടെ ഫലം നൽകാൻ, അങ്ങനെ ഈശോ നമ്മെ സന്ദർശിക്കുമ്പോഴെല്ലാം ഫലം നൽകുന്ന അതിസ്വാഭാവികമായ ദൈവികത നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യരായി, അങ്ങനെ എപ്പോഴും ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ പിറക്കുന്ന വേളകളായി നമ്മളുടെ ജീവിതം കടന്നു പോകാത്ത ഒരു ക്രിസ്മസായി മാറട്ടെ. ആമേൻ.